ഇന്നലെ കൂടരഞ്ഞി വീട്ടിൽ ചെന്നപ്പോഴേ മമ്മി രണ്ട് മൂന്ന് വഴുതനങ്ങ തന്നു. നോക്കിയേ, വലിപ്പമില്ല അല്ലേ, വേനലിലുണ്ടായത് കൊണ്ടാ. നമുക്കതൊന്ന് വെറുതെ മുളക് ഉള്ളിയും കൂടെ ചതച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്താലോ, നല്ല രസമാ. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വായോ, നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നല്ലേ അങ്ങനെ? ഇത് കണ്ടോ, ഇതിന്റെ ആ ഞെടുമ്പങ്ങ് കളഞ്ഞേക്കാവേ. ഇനിയുണ്ട് വിളവ് കേട്ടോ. നല്ല മഴ കിട്ടുമായിരുന്നെ നല്ലപോലെ ആയേനെ. ഇതാണ് നമ്മുടെ വഴുതനങ്ങ. അപ്പൊ നമ്മുടെ വഴുതനങ്ങയുടെ ആ ഞെടുമ്പും ഒക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിനി നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കണം. അതിനാവശ്യമുള്ള സാധനങ്ങള് പത്ത് ചെറിയുള്ളി ചതച്ചു വെച്ചിട്ടുണ്ട്. എരിവിന് പാകത്തിന് വറ്റൽമുളകും ചതച്ചു വെക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പില, പിന്നെ ഉപ്പ്, എണ്ണ, കടുക്, അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് അരിഞ്ഞെടുക്കാവേ. മുറിച്ചിട്ട് നമുക്ക് ചെറുതാക്കി അരിയാം കേട്ടോ. അധികം മൂത്തൊന്നും പോയിട്ടില്ല. ഇതുപോലെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞാൽ മതി കേട്ടോ. വെള്ളത്തിലോട്ട് ഇടണേ. ഈ വെള്ളത്തിലോട്ട് അരിഞ്ഞിടുന്നതാണ് നല്ലത്. ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്ക് നമുക്ക് പിഴിഞ്ഞിങ്ങ് എടുക്കാം. വഴുതനങ്ങ എല്ലാം രണ്ട് പ്രാവശ്യം വെള്ളത്തിയിട്ട് നന്നായിട്ട് ഞെരടി പീച്ചി കഴുകിയിട്ട് പിഴിഞ്ഞെടുത്തു കേട്ടോ. അതിന്റെ കുരുവും കറയെല്ലാം പോയിട്ടുണ്ട്. എന്നിട്ട് ഇനിയിപ്പം നമ്മളൊരു പാൻ അടുപ്പ് വെച്ച് സ്റ്റൗ ഒക്കെ ഓണാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. കറിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ചേർത്തേക്കാവേ. ഓക്കെ, നന്നായിട്ടൊന്ന് വാടണ്ട, ഒരുമാതിരി ഇങ്ങനെ വാടി വരുമ്പം നമുക്കതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. എരിവിന് പാകത്തിന് ഇട്ടോ കേട്ടോ. അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഒന്നും കൂടെ ഒന്ന് പിഴിയാം, വെള്ളം എങ്ങാനും ഇനി ഉണ്ടെങ്കിൽ. നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കണം. മൂടി വെക്കാം. രണ്ട് മിനിറ്റ് ആവിയിലൊന്ന് വെന്തോട്ടെ. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ ഒന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ നോക്കിയേ, ഒന്നൊന്നേ തൊടാതെ കണ്ടോ, വെള്ളം നല്ലപോലെ പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ലപോലെ കിട്ടും, കുഴഞ്ഞൊന്നും പോകാതെ. കണ്ടോ, നമ്മുടെ വഴുതനങ്ങയൊക്കെ ഞാൻ രണ്ട് പ്രാവശ്യം ഇളക്കിയിട്ടായിരുന്നു കേട്ടോ. ഉപ്പൊക്കെ നോക്കിയായിരുന്നു. സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. നല്ല ടേസ്റ്റ് ഉള്ള ഒരു വഴുതനങ്ങ മുളക് ഇടിച്ചതാണ് കേട്ടോ. നമ്മുടെ വഴുതനങ്ങ മുളക് ഇടിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. സ്റ്റൗ ഒക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി വഴുതനങ്ങ മുളകിടിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, ഒന്നൊന്ന് തൊടാതെ കിട്ടും കേട്ടോ. എല്ലാവരും ഉണ്ടാ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ചോറിൻ്റെ കൂടെ നല്ലൊരു തോരനായില്ലേ? അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.